ഉണ്ട് അവിടെ കാട്ടുപോത്തിന്റെ കൂട്ടങ്ങൾ ഇതാക്കണ്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് തൊപ്പക്കാടാണ്. നമ്മൾ മുതുമലൈ തൊപ്പക്കാട് ടൈഗർ റിസർവ് കാട്ടിലേക്ക് പോവാണ്. കാട്ടിലേക്ക് ഈ വണ്ടിക്കുള്ള റേറ്റ് എത്ര? എനിക്ക് 4500 രൂപ എടുത്തിട്ടാണ് നമ്മളിത് ബുക്ക് ചെയ്തിട്ട് പോണത്. അപ്പോൾ നമ്മളിനി ഇവിടെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ പോവാണ്. 4500 ചെക്കൻ ഇവിടെ ഉണ്ട്, ഓൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ 4200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വണ്ടിൻ്റെ. പിന്നെ ടിക്കറ്റ് 130 റുപ്യ നമുക്ക് ഇന്ത്യക്കാർക്ക് ടിക്കറ്റ്. ഫോറിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അതും റേറ്റ് മാറും, 400 രൂപേൻ്റെ അടുത്ത്. പിന്നെ ഈ മുതുമലയിൽ ഇരിക്കുന്നതിലേറെ ബെറ്റർ നമുക്കിത് ചെയ്യാൻ പറ്റുന്നത് തൊപ്പക്കാ എവിടെയാണ്, ബന്ദിപ്പൂർ സൈഡാണ്. ഓക്കെ, നമ്മളിപ്പോൾ അവിടെ നിന്നാണ് വന്നത്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിനി ഇവിടെ നേരെ പോവാണ്. പോണ വഴിച്ചുള്ള കാണുകയാണ്. ഒരു മണിക്കൂർ കാട്ടിലൂടെയാണ്. ഓക്കെ, ജേണി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഷരീഫ് ഇവിടെ ഉണ്ട്. നമ്മൾ നേരെ പോവാണ്. എൻ്റെ മോനെ ഗ്രീനറി ഒക്കെ വണ്ടിയല്ല ഗ്രീനറി തന്നെ ടോട്ടൽ നല്ല സെറ്റപ്പാണ്. ഇതൊക്കെ ഒരു കാടിൻ്റെ സാധനങ്ങളാണ്. എന്തായാലും നമ്മൾ പോവാം. നമ്മളൊരു ജേണി സ്റ്റാർട്ട് ചെയ്യാണ്. അതുകൊണ്ടോ ഊട്ടിയിലേക്ക് 36 കിലോമീറ്റർ, കൂനൂർക്ക് 56. ഊട്ടി, അതായത് ഊട്ടിയിലേക്ക് പോകുമ്പോൾ കൂനൂർ അവലാഞ്ചി അറിയാലോ അല്ലേ? അത് നമുക്കൊരിടം പോകാൻ ഇൻഷാല്ലാ. പിന്നെ ഈ കോട്ടഗിരി 65, കോയമ്പത്തൂർക്ക് 120 കിലോമീറ്റർ. ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ല, അതായത് ഒരു തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഇവിടെ ആര് വരുന്നുണ്ട്? ഇവരെ CM വരുന്നുണ്ട്, ചീഫ് മിനിസ്റ്റർ വരുന്നുണ്ട്, സ്റ്റാലിന്. അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്തു, ഇപ്പോൾ ബ്ലോക്കും കാര്യങ്ങളുമായി. ആ റോഡ് കടത്തി വിടുന്നില്ല, ഒഫീഷ്യൽസിനെ മാത്രം, പിന്നെ അവിടെ നിന്നുള്ള വർക്കേഴ്സിനെ മാത്രമേ ഇങ്ങോട്ട് വരുന്നുള്ളൂ. ഇതേപോലത്തെ വണ്ടിയിൽ നമുക്ക് 130 റുപ്യ ഒരാൾക്ക് ടിക്കറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതേപോലത്തെ വാനിൽ പോവാം. ഇപ്പോൾ നമ്മൾ പോകുന്നത് 4200 ആണ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടുള്ള മാറ്റം പ്രൈവറ്റായിട്ടും അതേപോലെ തന്നെ നമുക്കിങ്ങനെ സെറ്റപ്പായി പോകാന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും രസം അതായിരിക്കും. പക്ഷെ കംഫർട്ടും നമ്മളേതായിട്ടുള്ളൊരു ഫാമിലി, നമ്മളേതായ വൈബൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഈ ഒരു റൈഡ്. എന്തായാലും പോയി നോക്കാം, മൃഗങ്ങളെ നമുക്ക് കാണാം. ഓക്കെ, ഇവിടെ ഒന്നും ഒരു തരത്തിലുള്ള ബ്ലോക്ക് ഉണ്ടായില്ല. അപ്പോൾ നോക്കി, അത് നമ്മളെ ടോട്ടൽ നമ്മളെ പൊളിറ്റിക്കൽ സാധനങ്ങളാണത്. എവിടെ ആയിക്കഴിഞ്ഞാലും മന്ത്രിമാരും നേതാക്കന്മാരും വരുമ്പോൾ ബാക്കിയുള്ള ആളുകൾ ബുദ്ധിമുട്ടിക്കുന്ന സേഫ്റ്റി സെക്യൂരിറ്റി സാധനങ്ങളൊക്കെയാണ്. പക്ഷെ എങ്കിലും ഇപ്പം എന്താ ചെയ്യുക, ഇതൊക്കെ ഫുള്ള് ഇതിപ്പോൾ നമ്മളെ പോലെ പോണ വേറെ ആൾക്കാരാണോ? അല്ല, ഇവിടുത്തെ ഹോട്ടലുകളിൽ അവിടെ ഒന്നും ഭക്ഷണമൊന്നുമില്ല ഇപ്പോൾ. പക്ഷെ പ്രകൃതി രമണീയത അത് വേറെ വൈബാട്ടോ. നോക്കി, നമ്മളിങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ആന ഇതാണ് മറ്റേ വണ്ടിയിൽ പോകുന്ന ആൾക്കാർ. നമ്മൾ എന്താ അവസ്ഥ?
ഓ കിടിലൻ. വെയിറ്റ് ചെയ്യാണ്, എന്തേലും കാണോ നോക്കാം.
അപ്പം പേര് സ്പീഡിലാണ് പോകണ്ടോ? ഇതാക്കണ്ടോ?
വാ വാ.
നിങ്ങൾ സിംഹവാലൻ കുരങ്ങ്. അപ്പോൾ നമ്മൾ ഇനി നേരെ എന്ത് ചെയ്യും? Private vehicle is not strictly prohibited കേട്ടോ. നമ്മളപ്പോൾ ഗവൺമെൻറ് വണ്ടിയിലിങ്ങനെ നമ്മളെടുത്ത ടിക്കറ്റും കൊണ്ട് നമ്മളിങ്ങനെ ഫോറസ്റ്റിലേക്ക് കയറാണ്. ഓക്കെ, ഒരു മണിക്കൂറാണ് നമ്മൾ ഡീപ്പ് ഫോറസ്റ്റിലേക്ക് പോകുന്നത്. ഡ്രൈവർ ഒരു നല്ല നമ്മളായിട്ട് നല്ല ഇതാണ് കേട്ടോ. ഇതെന്തെങ്കിലും ആനപ്പന്തിയാണ് അല്ലല്ലേ? അതായത് ഇതൊക്കെ കെണികളായിരിക്കും. ഇതേപോലത്തെ മൃഗം ഇല്ല, കെണി വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഫോറസ്റ്റ് അല്ലേ. അതായത് വേറൊരു ഫീൽ കേട്ടോ എൻ്റെ മോനെ, ഒരു വേറെ വൈബ്രൻറ്റ് ഫീല്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ഇപ്പോൾ ഡ്രൈവർ നമ്മളോട് പറയണത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മൃഗങ്ങളെ നമ്മൾ വാച്ച് ചെയ്യുക, നമുക്കത് കാണുന്ന സമയത്ത് നമ്മളിതിനെന്ത് ചെയ്യുക, ഇവിടെ കൊട്ടിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. ഓക്കെ, ഒരു സംഭവ ബഹുലമായിട്ടുള്ള സാധനമാണ്. മരങ്ങൾ, ഈ മരം ഏതാണ് എന്നുള്ളൊരു ഐഡിയ കിട്ടിയില്ല, കാരണം ഇന്നലെ മുതൽ നോക്കുന്നത്. വേറെയും വണ്ടികൾ ഉണ്ട്. അപ്പോൾ നോക്കി എങ്ങനെ ആ എങ്ങനെ ആ ഓക്കെ ഓക്കെ ആ ആ ആ ബോർഡർ ഓക്കെ. അവിടെ ഒരു കല്ലുണ്ട് നിങ്ങൾ, അതാണ് ഇതിൻ്റെ ബോർഡർ. അതായത് ഇപ്പുറത്ത് നമ്മളുള്ളത് തമിഴ്നാട്ടിലും അതിനപ്പുറത്ത് ആ ഒരു പുഴ ഉണ്ടോ, ആ ശരിക്ക് ബോർഡർ കാണിക്കുന്നത് ശരിക്ക് എന്താണ്, അപ്പുറത്ത് ബന്ദിപ്പൂർ ടൈഗർ റിസർവാണ്, ഇപ്പുറത്തുള്ളത് മുതുമല ടൈഗർ റിസർവാണ്. മാൻകുട്ടികളൊക്കെ ഉണ്ട് അവിടെ, മാൻകുട്ടികൾ ആകണ് ആകണ് ഇഷ്ടംപോലെ മാനുകളാകണ്. ആ ആ ആ മാനിനെ കാണുന്നതൊക്കെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഉണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് മാനെ. അത് നമ്മളിപ്പോൾ ഇങ്ങനെ പോണിടക്ക് വല്ല സിംഹമോ വല്ല കടുവൊക്കെ ചാടിയുണ്ടല്ലോ കഴിഞ്ഞു. കാരണം അമ്മാതിരി ഏരിയയാണ് നോക്കി, ഒന്നും ചെയ്യാൻ പറ്റൂല. ഒരു ധൈര്യത്തിൽ ഇങ്ങനെ ഇങ്ങനെ പോവാ. ഇനി ഇവിടെ ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. ബാക്കിയുള്ള മൃഗങ്ങളും മറ്റേ കാട്ടികൾ കാട്ടുപോത്തൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഫുള്ള്. അതായത് ഇവിടെ ഉണ്ടാവില്ലെന്നറിയില്ല, എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. സത്യം പറഞ്ഞാൽ വല്ലതും ചാടിക്കഴിഞ്ഞാൽ കഴിഞ്ഞിടും. ഇതിൻ്റെ അടിയിലൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിൻ്റെ അടിയിലൊക്കെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ആകെ ഇങ്ങോട്ട് പോടും, പറയാൻ പറ്റില്ല ഇതൊക്കെ എവിടെയാണ് എങ്ങനെയാണ്.
പേടിച്ചാണ് സാധനത്തിനെ കണ്ടിങ്ങനെ പേടിയാണ്.
ആന നോക്കി, ആന കണ്ടുണ്ടോ? കാട്ടാന കേട്ടോ, കാട്ടാന കാട്ടാന ടണ്ടടേൻ ടണ്ടടേൻ. അതിലൊരു റോഡുണ്ട്, ആ റോഡ് കാണുന്നുണ്ട്. അത് കർണാടകത്തിലെ, അതായത് ബന്ദിപ്പൂർ ഫോറസ്റ്റിലെ റോഡാട്ടോ. 2-3 ആനാക്കണ് ആനക്കൂട്ടങ്ങൾ.
അവിടെ അടിയാ കാട്ടാനകളെ കണ്ടു നമ്മൾ. കാട്ടാന കാട്ടാന കാട്ടാന, വീണ്ടും ആന, വീണ്ടും ആന. കാട്ടാനകളൊക്കെ ഉണ്ടോ? കണ്ടോ കണ്ടോ? ക്യാമറ ശരിക്കും പിടിക്കാൻ പറ്റില്ല. വണ്ടി അമ്മാതിരി സ്പീഡിലാണ് പോണ ആന കണ്ടിട്ട്. ഉണ്ട്.
കുറേ കാലം കണ്ടി കയറിയിട്ട്
അടുത്ത മൃഗത്തിനെ കണ്ടിട്ടോ? അതാക്കണേ കാട്ടുപോത്ത്. കാട്ടുപോത്തിൻ്റെ കൂട്ടങ്ങളാട്ടോ.
മക്കളുണ്ട്.
മക്കളും മരുമക്കളൊക്കെ ഉണ്ട്. ആ കംപ്ലീറ്റ് മേ
എന്തായാലും സൈസിലെ
അല്ല, ഏതൊക്കെ സാധനം നോക്കി.
തിന്ന് നടന്നിട്ടൊക്കെ അതിന്റെ കട്ടിങ്സ് ഒക്കെ
ജിമ്മാട്ടോ.
ഒരു പണിയെടുക്കാ തിന്ന് നടക്കുന്നിട്ട് അതിന്റെ കട്ടിങ്സ് ഒക്കെ.
എവിടെ കാട്ടുപോത്തുകൾ നോക്കി മക്കളെ.
എങ്ങനെ എന്താണ് കേട്ടില്ല? എന്താണ് ഇതിന്റെ വലുതോ? കടുവേ കടുവേ കിട്ടോ?
ഈ കടുവുണ്ട് മക്കളെ നോക്കി. കാട്ടുപോത്തുകളുണ്ടോ? കാട്ടുപോത്തിന്റെ കൂട്ടങ്ങള്.
സാധനം അല്ലേ? ഒരു കടുവനെ കാണാൻ അതിന്റെ പുലി മറ്റേ ഇതൊക്കെ വേണം, ജിറാഫും.
മോനെ മസിലൊക്കെ നമ്മള് വെട്ടിപ്പിടിച്ചു എന്നല്ലേ? അല്ല, നമ്മളും ആ വർഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. ഓക്കെ, അങ്ങനെ മയിലിട്ടോ. അങ്ങനെ മയിലിനെ കണ്ട് നമ്മള് ഇങ്ങനെ പോയൊക്കെ. ബാക്കിൽ വരുന്ന ബസ്സുണ്ട്. പിന്നെ ഇതാക്കണ ഇവിടെ കുറേ ടൂറിസ്റ്റുകളാക്കണ മറ്റേ വണ്ടിയിലൊക്കെ. നമ്മൾ പോലത്തെ വണ്ടി എടുത്താണ് അവർ പോണത്. മയിലിനൊക്കെ നമ്മൾ കുറേ കണ്ടത്. അതായത് 360 ക്യാമറ ഉണ്ടത്. 360 ക്യാമറയും അതുപോലെ തന്നെ ടവറും ലൈവാണത്. അതായത് ഇപ്പം നമുക്ക് കാട്ടിൽ ഓൽക്ക് ഓഫീസിൽ ഇരുന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും.
നമ്മളിപ്പോൾ ഞാൻ ആലോചിക്കണത് അറിയാം, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി, നമ്മളിവിടെ നിന്ന് മണ്ടി, പിന്നെ ഇവർ നമ്മളെ തിരഞ്ഞ് നടക്കണം ഒന്ന്. രണ്ടാമത് നമ്മളെ ജീവനോടെ ഉണ്ടാവില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. വലിയ വലിയ പുറ്റുകൾ കണ്ടിട്ടോ, അതായത് ഈ പാമ്പുകളുടെ സാധനം. എനിക്ക് സിംഹം വന്നാൽ എനിക്ക് പേടിയില്ല, ആന വന്നാൽ പേടിയില്ല, ബാക്കി സാധനങ്ങൾ അതായത് നമ്മൾ അവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതൊരു പേടി എന്നുള്ള സാധനം നമുക്ക് ഇതാവുമല്ലോ, അതെനിക്ക് അങ്ങനെ ഫീൽ ചെയ്യൂല. പക്ഷേ അതായത് ഒരു മനുഷ്യനുള്ള പേടി എനിക്കുണ്ട്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷെ പാമ്പുകളെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ ആകെ ഡൗണാവും, ഭയങ്കര പേടിയാണത്. മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്ന ഏരിയ എടുത്തുണ്ടെങ്കിൽ ആനകൾ, ബാക്കി സാധനങ്ങളൊക്കെ. ഇതോ എങ്ങനെ വണ്ടിന്ന് ആ പോവാ, വണ്ടിന്ന് ഇറങ്ങാൻ പാടില്ല. ഏയ് സെറ്റല്ലേ? പേരെന്താ? പ്രതീഷ്. എന്നാ ക്ലാസ് പഠിക്കണേ? എത്ര ക്ലാസ് പഠിക്കണേ? ഫോർത്ത്. പേര് നിതീഷ്, പ്രതീഷ്. ഓ പ്രതീക്ഷ, ഹോപ്പ്. 1 2 3 4 ആനകളുണ്ടോ? കാട്ടാനകളുണ്ട്. കണ്ടോ കണ്ടോ? 1 2 3 4 5 ഉണ്ട് അവിടെ ആനകൾ. ഫോണിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഡ്രൈവർ പറഞ്ഞു കേട്ടോ. ഈ ഫോട്ടോ ഉണ്ടെങ്കിൽ മൂപ്പര് ഇതിമൊന്ന് മിഞ്ഞാന്ന് 2 ദിവസം മുന്നേ എടുത്താണല്ലോ. ഞങ്ങൾ കുറേ പോന്നു, ആ വണ്ടിയാണ് നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ റോഡ് ഇങ്ങനത്തെ റോഡാണ്, അപ്പോൾ അതാണ് ഭയങ്കര ജെർക്കിങ്. വണ്ടിയാണ് നിർത്തിയതിനാണ് മാന്.
എന്റെ കൊമ്പോ.
ആഹാ നല്ല ഫോട്ടോസ് എടുത്താ കിട്ടിയില്ല ഇതില്. ജനതയിൽ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഏതാണ് ഈ മരം എന്നുള്ളൊരു ഐഡിയ ഇട്ടില്ല. തേക്കാണ് അല്ലേ? ആണ്, ഇടയിൽ തേക്കുണ്ട്, മഹാഗണി ഉണ്ട്. ആണ് മഹാഗണി ഉണ്ട് അവിടെ, ബ്ലാക്ക്. ഇത് മഹാഗണി. ഓ അപ്പൊ അത് നല്ലൊരു മല ഉണ്ടല്ലോ.
അവിടെ ഭംഗിയാട്ടോ സത്യത്തില്. രണ്ട് ഫോട്ടോ വന്നിട്ടാണ് ഇവിടെ.
അങ്ങനെ നമ്മളെ റൈഡ് ഏകദേശം ഇവിടെ എൻഡ് ചെയ്യാനായി. എൻ്റെ മോനെ ആനോക്കി അത് തിന്നു നോക്കി. പോട്ടെ പോട്ടെ. ഇവരെ ലൈഫൊക്കെ ഭയങ്കര ഒരു വേറെ ലൈഫിനെ തേക്കിൻ്റെ ഇലയുള്ള ആനെന്നാണ്.
മച്ചാനേ ഹായ്.
ആന അവിടെയൊക്കെ എന്തൊരു കാട് വേറെ വൈബ് തന്നെ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ എത്തി. അപ്പോൾ നമ്മൾ നമ്മളെ റൈഡ് ഇവിടെ കഴിയാണ്. ഇനി നമ്മൾ നേരെ നമ്മളെ വണ്ടിക്ക് പോവും. ആ ചെരുപ്പ് കഴിഞ്ഞാടി. ഔഫ്. അപ്പോൾ ഇനി നമ്മൾ നേരെ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ.